കോഴിക്കോട് ബീച്ചിന് സമീപം ഒരാൾക്ക് വെട്ടേറ്റു. ഫറോക്ക് സ്വദേശി മുഹമ്മദ് ഫർഖാനാണ് വെട്ടേറ്റത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പരസ്പരമുണ്ടായ തർക്കമാണ് അക്രമത്തിന് കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി. ഫർഖാന്റെ കൈക്കും ദേഹത്തുമാണ് വെട്ടേറ്റത്. അക്രമി ഓടി രക്ഷപ്പെട്ടു. പരിക്കേറ്റ ഫർഖാനെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടുത്തൊരു ആക്രമണമാണ് ഉണ്ടായത്. കോഴിക്കോടാണ്. കോഴിക്കോട് ബീച്ചിന് സമീപമാണ് ഫറോക്ക് സ്വദേശിയായ മുഹമ്മദ് ഫർഖാന് വെട്ടേറ്റത്. സാമ്പത്തിക ഇടപാടാണ് തർക്കത്തിന് കാരണം, അല്ലെങ്കിൽ ആ ഒരു തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചത്. ആ ഒരു തർക്കം ഉടലെടുത്തത് ഇത്തരത്തിൽ തമ്മിലുണ്ടായിരുന്ന ഒരു സാമ്പത്തിക ഇടപാടാണ് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ച ചില വിവരങ്ങൾ, അല്ലെങ്കിൽ പോലീസ് അത്തരത്തിലൊരു നിഗമനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കൈക്കും ദേഹത്തുമാണ് ഫർഖാന് പ്രധാനമായും വെട്ടേറ്റത്. ഈ ഒരു അക്രമത്തിന് ശേഷം അക്രമി ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അക്രമിയെ ഇനിയും കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ പരിക്കേറ്റ ഫർഖാൻ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ്.